യാത്രക്കാരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന വിധത്തിൽ ഫ്ലൈറ്റിൽ ഒപ്പന പാട്ട് പാടുന്ന, ഒപ്പന കളിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ട വിമാനത്തിലാണ്. അഡ്വക്കേറ്റ് Rony K Baby, ആ ആ വിഷ്വൽ ഇതോടൊപ്പം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിനെ വിമർശിച്ചുകൊണ്ട് ഈ ഗണ ഗണഗീതം പാടി എന്നതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടികൾ നിഷ്കളങ്കമായി പാടിയതല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശിച്ചത്.
കണ്ണൂരിൽ നിന്നാണ്, കണ്ണൂരിൽ കണ്ണൂരിൽ നിന്നാണ്.
ഈ കുട്ടികൾക്ക് പിന്നിൽ ആളുകളുണ്ട്, നടപടി വേണം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെടുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിലുള്ള ഈ ഈ ഒരു അസഹിഷ്ണുതയുടെ കാരണം?
ഗണഗീതം പാടുന്നതിന് ഞങ്ങളാരും എതിരല്ല. ഇന്ത്യയുടെ പൊതുമണ്ഡലത്തില് പബ്ലിക് സ്പേസില് ആർ എസ് എസിനെ സ്നേഹിക്കുന്നവര്, അതിന്റെ ആശയധാര പിന്തുടരുന്നവർക്ക് അവരുടെ പ്രാർത്ഥനയും ഗണഗീതവും ചൊല്ലാനുള്ള അവകാശമുണ്ട്. പക്ഷെ അതിന് ഔദ്യോഗിക സ്വഭാവം കൊടുക്കുന്നതിനോടാണ് ഞങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസം. അതിന് ഔദ്യോഗിക സ്വഭാവം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ സൗത്ത് ഇന്ത്യൻ റെയിൽവേയുടെ, ദക്ഷിണ ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലില് അത് പിന്നെ റിലീസ് ചെയ്തത്. അത് വീണ്ടും ഒരു എതിർപ്പുണ്ടായി, എതിർപ്പുണ്ടായപ്പോൾ അത് മാറ്റി, അത് വീണ്ടും അവിടെ പിന്നെ പോസ്റ്റ് ചെയ്യുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ അകത്താണ് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം. ഇതിന് പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണം.
അത് പോസ്റ്റ് അത് റീപോസ്റ്റ് ചെയ്തതിന്റെ കാര്യം അങ്ങേക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇത്തരത്തിൽ കേരളത്തിൽ വലിയൊരു എതിർപ്പ് ഉയർന്നു.
അത്
സ്വാഭാവികമായും റെയിൽവേ റെയിൽവേ ഉദ്യോഗസ്ഥർ മലയാളികളാകണമെന്നില്ല. അവർ അത് പരിശോധിച്ചു, ഓരോ വാക്കും എടുത്ത് പരിശോധിച്ചു. അതിൽ വളരെ കൃത്യമായി ദേശഭക്തി മാത്രമാണുള്ളത്. മാത്രവുമല്ല അതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷൻ വെച്ചുകൊണ്ട് റീപോസ്റ്റ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് റെയിൽവേ ഇതൊക്കെ ഒരുതരം ഒഫീഷ്യൽ സ്വഭാവത്തിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പരി അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് അവിടെ ക്ഷണിതാക്കളായ കുട്ടികൾ വന്നതൊന്നുമല്ലല്ലോ.
റെയിൽവേ എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയല്ല. ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. അത് നൂറ് ശതമാനം ഓൺ ചെയ്തിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ഒഫീഷ്യൽ ഹാൻഡിലില് ഒരു ഇതുപോലെയുള്ള ഒരു വീഡിയോ പ്രദർ പിന്നെ പ്രദർശിപ്പിച്ചാൽ വളരെ കൃത്യമായി തന്നെ ഒഫീഷ്യലാണ്, ഇതിനെ നമ്മൾ അൺഒഫീഷ്യൽ ആണ് അല്ലെങ്കിൽ അനൗദ്യോഗികമാണ് എന്ന് പറയുന്ന വാദത്തോട് ഞങ്ങളുടെ ഒരു അഭിപ്രായ വ്യത്യാസം അതേ ഉള്ളൂ. കാരണം ഇവിടെ ജനഗണമനയുണ്ട്, വന്ദേമാതരമുണ്ട്, അത് ദേശഗാനമായും ദേശഗീതമായും ഒക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ നമ്മൾ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇപ്പോൾ വന്ദേമാതരത്തിന്റെ നൂറ്റൻപതാം വാർഷികമാണ്, എല്ലാവരും അതിനെ സ്വാഗതം ചെയ്യും. പക്ഷേ അനൗദ്യോഗികമായി, കാരണം ഇതിന് പിന്നെ ഒരു ദേശീയ ഗാനമായിട്ടോ ദേശീയ ഗീതമായിട്ടോ അംഗീകരിക്കാത്ത ആർ എസ് എസിന്റെ മാത്രം സ്വകാര്യ പ്രാർത്ഥനയായിട്ടുള്ള ഗണഗീതത്തെ അതിനൊരു ഒഫീഷ്യൽ സ്വഭാവം നൽകുന്നതിന് പിന്നെ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. അതൊരിക്കലും ഞാൻ പറയട്ടെ, നിങ്ങളതിന് ഒരു ഒഫീഷ്യൽ സ്റ്റാറ്റസ് കൊടുത്ത്, ഭരിക്കുന്നത് ബി ജെ പി ആണല്ലോ, കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണല്ലോ, നിങ്ങൾക്ക് അതിനെ ഒഫീഷ്യൽ സ്റ്റാറ്റസ് കൊടുത്തിട്ട് അതിനെ ഔദ്യോഗികമായി നമ്മുടെ രാജ്യത്തിന്റെ പ്രാർത്ഥനയാണ് എന്ന് നിങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിട്ട് അതിൽ റിലീസ് ചെയ്യുമ്പോൾ അതിനകത്തൊരു എതിർപ്പില്ല. പക്ഷേ ഇതുവരെ ഒരു ആർ എസ് എസിന് മാത്രം സ്വകാര്യമായിട്ടുള്ള ഗണഗീതത്തിന് ഒരു പബ് ഇത് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഒരു
ശ്രീ Rony കെ ബേബി, താങ്കൾ ഒരു അധ്യാപകനല്ലേ? താങ്കൾ പല യുവജനോത്സവങ്ങളും കണ്ടിട്ടുണ്ട്. അവിടെ ഈ ദേശഭക്തി ഗാന മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ എത്രയോ വർഷങ്ങളായി, നേരത്തെ അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ് സൂചിപ്പിച്ചതുപോലെ ഒരു മൂന്ന് കുട്ടികളെങ്കിലും ഈ മത്സരത്തിൽ ഈ ഗാനവുമായി വരുന്നുണ്ട്. ഇതിലെ ഇതിലെങ്ങനെയാണ് ആർ എസ് എസിന്റെ വർഗീയത ഒളിച്ചു കടത്താനുള്ള നീക്കമൊക്കെ നടക്കുന്നത്?
പറഞ്ഞല്ലോ, എല്ലാത്തരം വൈവിധ്യങ്ങളെയും അംഗീകരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇത്തരത്തിലുള്ള ഡൈവേഴ്സിറ്റീസ് ഇവിടെ ഭാഷാപരമായും മതപരമായിട്ടുള്ളൊക്കെയുള്ള വൈവിധ്യങ്ങളുണ്ട്. ആ വൈവിധ്യങ്ങളൊക്കെ ഇവിടെ പലതരത്തിലുള്ള കലാരൂപങ്ങളായി, സംഗീത രൂപങ്ങളായി അതൊക്കെ ആവിഷ്കരിക്കാറുമുണ്ട്. ഇതൊന്നും ആരും അങ്ങനെ വലിയ ഒരു എതിർപ്പൊന്നും, ഒരു മതനിന്ദയുടെ ഒക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ അതല്ലാതെ, പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ആർ എസ് എസിന് അതിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആർ എസ് എസിന്റെ പ്ലാറ്റ്ഫോമുകളിൽ ഇതുപോലുള്ള പൊതു ഇടങ്ങളിൽ പൊതു ഇടങ്ങളിൽ ഒരു ഒരു പൊതു ഇടത്തിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടുന്നതിൽ
Shri Rony K Baby Shri Rony K Baby, നമ്മൾ നേരത്തെ താങ്കൾ ഈ ചർച്ചയിൽ കയറുന്നതിന് മുമ്പ് ഒരുപക്ഷെ കണ്ടിരിക്കാം, ട്രെയിനിൽ മറ്റുള്ളവരുടെ സഞ്ചാരം തടസ്സപ്പെടുത്തിക്കൊണ്ട് ട്രെയിനിൽ നമസ്കരിക്കുന്നതിന്റെ വിഷ്വൽ കണ്ടു. അവിടെ ഒരു എതിർപ്പും എവിടെ നിന്നും ഉയർന്നിട്ടില്ല. ഇപ്പോൾ നോക്കൂ, കരിപ്പൂരിൽ നിന്ന് പുറപ്പെട്ട ഒരു വിമാനത്തിനകത്ത് എത്രയോ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന പോലെ അവിടെ ഒപ്പന പാടി കളിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അതൊന്ന് അതൊന്ന് പ്രേക്ഷക ഒന്ന് എത്തിച്ചിട്ട് ചർച്ചയിലേക്ക് തിരികെ എത്താം. ആണ് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന മതേതരത്വം. അപ്പോൾ ഒരു വിഭാഗം ഏതെങ്കിലും വിധത്തിൽ ഒരു ദേശീയ ഗാനം ആലപിച്ചാൽ, ദേശീയത തുളുമ്പുന്ന രണ്ട് വരി പറഞ്ഞാൽ അത് തീവ്ര വർഗീയത. ഈ കാണുന്നതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല.
ആണെങ്കിലും മാർഗംകളി ആണെങ്കിലും തിരുവാതിര ആണെങ്കിലും ഇതെല്ലാം നമ്മുടെ ഒരു സംസ്കാര പാരമ്പര്യത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അകത്തൊരു ജാതി മത, ഞാൻ പറഞ്ഞിരുന്നതിന്റെ പോയിന്റ് വളരെ കൃത്യമായി പറയാം. പക്ഷെ അതിലെ ഒന്ന് മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട്, അതിപ്പോൾ ഒപ്പന ആയിക്കോട്ടെ, അല്ലെ മാർഗംകളി ആയിക്കോട്ടെ, തിരുവാതിര ആയിക്കോട്ടെ, അതിനെ സെലക്റ്റീവായി തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു ഒഫീഷ്യൽ ഹാൻഡിലിൽ അത് മാത്രമായി പ്രദർശിപ്പിക്കുമ്പോഴാണ് അതിന്റെ പിന്നിലൊരു അജണ്ട ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നത്.
അത് വളരെ ദുർബലമായ വളരെ ദുർബലമായ ഒരു വാദമല്ലേ ശ്രീ റോണി കെ ബേബി ഇതൊക്കെ?
പറഞ്ഞതുപോലെ.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു അജണ്ട മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഇടത് വലത് മുന്നണികൾ ഒരു പ്രശ്നം കിട്ടാൻ നോക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, അഡ്വക്കേറ്റ് സതീഷ് വസന്ത് കൂടി കേൾക്കാനാണ്. ഭാരതത്തിൽ മൂന്നാം വന്ദേ ഭാരത് വരികയാണ്. സ്വാഭാവികമായും അത് കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ശോഭ കെടുത്താൻ ഇതിനെ ഇങ്ങനൊരു വിവാദത്തിലേക്ക് വഴിതിരിച്ചു വിട്ടാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി അത്ര നേട്ടം കൊയ്യില്ല എന്നൊക്കെയുള്ളൊരു മിഥ്യാധാരണയുടെ പുറത്തുണ്ടാക്കിയ പ്രചരണമാകാം ഒരുപക്ഷെ. ഞാൻ അതിലേക്ക് വരാം.